നേരെ നിൽക്കടി അങ്ങോട്ട്.
കുറച്ച് നേരം നിങ്ങളുടെ ദേഷ്യം
ഹലോ guys, അപ്പൊ
Hello guys, welcome back.
അതെ, welcome back to ക്യാമ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു ബിസിനസ്സിന്റെ കാര്യം. അപ്പോൾ അവൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റിയില്ല. അപ്പോൾ അവൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. പറഞ്ഞോ.
അതെ അതെ അതെ. അപ്പൊ ഗൈസ്, എന്റെ പുതിയൊരു പേജ് തുടങ്ങിയിരിക്കുകയാണ്. കല്യാ ഡിസൈൻസ് എന്നാണ് നമ്മുടെ പേജിന്റെ പേര്. അപ്പൊ എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലെ ഫസ്റ്റ് കുർത്തയാണിത്. ഇത് നല്ല അടിപൊളി ഒരു കുർത്തയാണ്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തയാണ്. ഇത് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ യൂസിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 799 മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ എല്ലാവരും വാങ്ങിക്കുക. ബാക്കിയുള്ള വീഡിയോസും എല്ലാം എൻ്റെ പേജിൽ കയറി കാണുക.
അപ്പോൾ ഈ വീഡിയോ വെച്ച് ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം.
അതെ, ഈ വീഡിയോ വെച്ചിട്ട് കയറുക, നമ്മൾ എന്താ പറയുന്നത് മെസ്സേജ് അയക്കുവാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുന്നതായിരിക്കും.
അതെ, ഡിസ്കൗണ്ട് തരും, നല്ല ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും.
അതെ, നല്ല ഡിസ്കൗണ്ട്.
ഓക്കെ, അപ്പം നമ്മൾ അവിടുന്ന് പരിപാടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഓക്കെ.
അവിടെ വീട്ടിലായിരുന്നു. അപ്പോൾ എന്തോ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് നമ്മുടെ ബിസിനസ്സിൻ്റെ, അതായത് പുതിയ ക്ലോത്തിങ് ബിസിനസ്സിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ന്. ഞാനായിരിക്കും അവരുടെ ക്യാമറ മാൻ. അതെ, നമുക്കും കുറച്ച് കമ്മീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ, ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് മേടിക്കാൻ ശ്രമിക്കുക. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത്, നല്ല റേറ്റും കുറവാണ്. പിന്നെ നമുക്ക് ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് അവൾ പറഞ്ഞ പോലെ റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ ഫോട്ടോയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയമാണ്. വീട്ടിൽ വന്ന് ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ അടൂര് വിശാൽ മാർട്ട് വന്നെന്ന് അറിഞ്ഞു. അതായത് എൻ്റെ പേരുള്ള ഒരു മാർട്ട്. അതെ, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, നോർത്തിലൊക്കെ ആയിരുന്നു സംഭവം. അപ്പോൾ അങ്ങോട്ടൊരു പോക്ക് പോകാമെന്ന് വിചാരിച്ചു, എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നും പിന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ എന്തുവാന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ബാ, നമുക്കങ്ങോട്ട് പോകാം.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ അടൂർ വിശാൽ മാർട്ടിൽ അങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് കിഡ്സിൻ്റെയും ലേഡീസിൻ്റെയും ക്ലോത്തിങ് സെക്ഷനാണ്. നല്ല അടിപൊളി കളക്ഷൻസൊക്കെയാണ് വരുന്നത്. ഒരു 109 മുതലാണ് അവിടെ സ്റ്റാർട്ടിംഗ് ഒക്കെ തുടങ്ങുന്നത് ക്ലോത്തിങ്ങൊക്കെ. അപ്പോൾ ലേഡീസിൻ്റെയൊക്കെ തുടങ്ങുന്നതും 109 മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. നല്ല അടിപൊളി കുർത്തിയും പിന്നെ എന്തുവാ ടീഷർട്ട് മുതൽ ഫ്രോക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഓരോ സെക്ഷൻസായിട്ടായിരുന്നു വരുന്നത്. പാൻസൊക്കെ നല്ല കളക്ഷൻസാണ് വരുന്നത്. പാൻസ് ഉണ്ട്, ബാഗി പാൻറ്റ്, അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ നേരെ പോയത് നമ്മുടെ മെൻസിൻ്റെ കളക്ഷനിലേക്കാണ്. അവിടെ ടീഷർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 99 രൂപയ്ക്കാണ്. അടിപൊളിയായിരുന്നു, നല്ല കളക്ഷനൊക്കെ ആയിരുന്നു ക്ലോത്തിങ്. അപ്പം തുണിക്കൊക്കെ അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല അടിപൊളി സാധനങ്ങളൊക്കെയാണ്. ഞാൻ അവിടെയൊക്കെ ചുമ്മാ കിടന്ന് കറങ്ങിയായിരുന്നു, എല്ലാം നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു. ടീഷർട്ടൊക്കെ വെറും 99 രൂപ മാത്രമാണ്. നമുക്ക് ഇപ്പോൾ ഓണമൊക്കെ അടിച്ച് പൊളിക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നേച്ചാൽ മതി. അടിപൊളി ബാഗി പാൻറ്റ്, പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് എല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് അവിടെ വരുന്നത്. നല്ലതായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമുക്ക് നേരെ അടൂരിൽ നിന്ന് ബൈപ്പാസിലോട്ട് പോകുന്ന റൂട്ടാണ് വരുന്നത്.
അപ്പം നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട് വീട്ടിൽ. വൈകിട്ടാണ് നമ്മൾ തിരിച്ചെത്തിയത്.
കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശാൽ മാർട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുക. നോർത്തിലൊക്കെ ആയിരുന്നു സംഭവം. ഇപ്പം പുതിയതായിട്ട് നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്, അടൂർ വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം കൊള്ളായിരുന്നു. നമ്മൾ തിരിച്ച് വീട്ടിലും എത്തിയിട്ടുണ്ട്. വന്നപ്പോഴാണ് ഒരു സംഭവം കണ്ടത്, കാണിച്ചു തരാം. അതുകൊണ്ട് അങ്ങോട്ട് നോക്കി. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.